Praise the Lord. Good morning. നമ്മുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നല്ലൊരു പ്രഭാത വന്ദനം ഞാൻ നേരുന്നു. നിങ്ങളെ എല്ലാവരെയും സർവകൃപാലുവായ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമ്മുടെ തുടർ പഠനമായ വെളിപ്പാട് പുസ്തകത്തിൻ്റെ അഥവാ അപ്പോക്കാലിപ്സിസ്, മറനീക്കി വെളിപ്പെടുത്തുക, ഈ പഠന വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, നമ്മൾ പഠിച്ചു നടത്തിയത് മഹോപദ്രവത്തിൻ്റെ ഏഴ് വർഷത്തെ ഓരോ വർഷ കാണ കാലക്കണക്കായിട്ടാണ് നമ്മളത് പഠിച്ചു നടത്തത് നടത്തിയത്. അതിലാദ്യത്തെ വർഷത്തിൻ്റെ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. രണ്ടാമത്തെ വർഷം നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. രണ്ടാമത്തെ വർഷം നടക്കുന്നത് വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ രണ്ടാമത്തെ ദൂതൻ കാഹളമൂതുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ സമുദ്രത്തിൽ നിന്ന് ഉള്ള മൃഗത്തിന് ശക്തി ലഭിക്കുന്നു. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം എട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഈ സന്ദർഭം വിശദീകരിച്ചിട്ടുണ്ട്. നമുക്ക് ദാനിയേൽ പ്രവചന പുസ്തകവും കൂടെ വേണം അല്പം ഇതിൻ്റെ കൂടെ ചിന്തിക്കാൻ. അപ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ എന്താണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ എല്ലാം നമ്മൾ വായിക്കുന്നില്ല, എങ്കിലും അതിൻ്റെ ചില ഭാഗങ്ങൾ. അതിൽ ഏഴാമത്തെ വാക്യം മുതൽ, രാത്രി ദർശനത്തിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു. അതിന് വലിയ ഇരുമ്പ് പല്ല് ഉണ്ടായിരുന്നു. അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് ഇത് വ്യത്യാസമുള്ളതായിരുന്നു. അതിന് പത്ത് കൊമ്പ് ഉണ്ടായിരുന്നു എന്ന് വായിക്കുന്നു.
ഈ എട്ടാമത്തെ വാക്യത്തിൽ, ഞാൻ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവയുടെ ഇടയിൽ നിന്ന് മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു. അതിനാൽ മുമ്പിലത്തെ കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞു പോയി. ഈ കൊമ്പിൽ മനുഷ്യൻ്റെ കണ്ണുപോലെ കണ്ണും വമ്പ് പറയുന്ന വായും ഉണ്ടായിരുന്നു. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു അപകടകരമായിട്ടുള്ള ഒരു വ്യാഖ്യാനം കിടപ്പുണ്ട്. ഒന്ന്, ദാനിയേൽ ബാബിലോണിയ പ്രവാസത്തിൽ ഇരിക്കുമ്പോഴാണ് ഈ ദർശനം കാണുന്നത്. ബാബിലോണിയ പ്രവാസത്തിൽ ദാനിയേൽ ഇരിക്കുമ്പോൾ ഈ ദർശനം താൻ ദർശിക്കുന്നത് എങ്ങനെയാണ്? ഘോരവും അതിഭയങ്കരവുമായ നാലാമത്തെ ഒരു മൃഗത്തെയാണ് കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു, നെബൂഖദ്നേസർ രാജാവ് ഒരു ബിംബം സ്വപ്നം കാണുകയാണ്. താൻ അത് മറന്നുപോകുന്നു. താൻ മറന്നുപോയി. എന്നാൽ താൻ തൻ്റെ കൊട്ടാരത്തിൽ ഊട്ടി വളർത്തിയ കൽദയരെയും ശകുനരെയും ശകുനവാദികളെയും ആഭിചാരകന്മാരെയും മന്ത്രവാദികളെയും ഒക്കെ വിളിച്ചു. അവരെയൊക്കെ വിളിച്ചിട്ട് ഈ സ്വപ്നവും അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനിച്ചു കൊടുക്കാനായിട്ട് ഈ രാജാവ് നെബൂഖദ്നേസർ അവരോട് കൽപ്പിക്കുകയാണ്. പക്ഷെ അവർക്കാർക്കും അതിൻ്റെ സ്വപ്നമോ അർത്ഥമോ അതിൻ്റെ വ്യാഖ്യാനമോ ചെയ്യുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ദേശത്തിലേക്ക് അടിമകളായി പിടിച്ചുകൊണ്ടുവന്ന ദാനിയേല്, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവും ഇവരൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ ഫലം ദൈവം അവർക്ക് ആ ദർശനം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അടുത്ത ദിവസം ദാനിയേൽ രാജാവിൻ്റെ സന്നദ്ധിയിൽ ചെല്ലുന്നു. രാജാവിനെ മുഖം കാണിക്കുന്നു. രാജാവിനോട് പറയുന്നു, അങ്ങ് കണ്ട സ്വപ്നവും ദർശനവും ഞാൻ വ്യാഖ്യാനിച്ചു തരാം. അതിനു മുൻപ് ചില കാര്യങ്ങളുണ്ട്, വളരെ വേഗത്തിൽ ഓടിച്ചു പറയാം. അങ്ങനെ ദാനിയേൽ ആ സ്വപ്നം വിവരിക്കുന്നു. അങ്ങനെ വിവരിക്കുമ്പോൾ അവിടെ കണ്ട സ്വപ്നത്തിൻ്റെ ആ ബിംബത്തിൻ്റെ തല, അതുപോലെ തന്നെ അതിൻ്റെ നെഞ്ചും കൈയും അര, തുട, ഇങ്ങനെ വയർ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ രാജ്യങ്ങളെ, രാഷ്ട്രങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് അവിടെ ഓരോ കാര്യങ്ങൾ വിവരിക്കുന്നത്. അപ്പം അതിൽ ആദ്യത്തെ തല, അത് ആദ്യത്തെ ആ തലയെന്ന് പറയുന്നത് തങ്കം കൊണ്ടുള്ളതാണ്, സ്വർണം കൊണ്ടുള്ളതാണ്. രണ്ടാമത് ആ നെഞ്ചും കൈയുമാണ്, അത് താമ്രം കൊണ്ടും ഉള്ളതാണ്. അങ്ങനെ പിന്നെ ഇരുമ്പ് കൊണ്ടുള്ളത്, പിന്നെ വെള്ളി കൊണ്ടുള്ളത്, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ദാനിയേൽ രാജാവിന് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പം അതിൽ നിന്നും വീണ്ടും നാം അല്പം കൂടെ മുൻപോട്ട് ഉള്ള അധ്യായങ്ങൾ പഠിക്കുമ്പോൾ അവിടെ വീണ്ടും കാണുന്ന ദർശനത്തിൽ നാല് മൃഗങ്ങളെക്കുറിച്ച് കാണുന്നുണ്ട്. ആ നാല് മൃഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആ നാല് മൃഗങ്ങളിൽ നാലാമത്തെ മൃഗമാണ് ഘോരവും ഭയങ്കരവുമായ മൃഗം എന്ന് പറയുന്നത്. ഘോരവും ഭയങ്കരവുമായ മൃഗം. ഈ മൃഗം ഏത് സാമ്രാജ്യത്തെയാണ് കാണിക്കുന്നത്? ഈ മൃഗം കാണിക്കുന്ന സാമ്രാജ്യമാണ് റോമാ സാമ്രാജ്യം. അപ്പോൾ റോമാ സാമ്രാജ്യത്തെയാണ് ഈ നാലാമത്തെ മൃഗം റെപ്രസെൻ്റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ നാലാമത്തെ മൃഗത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? നമുക്കറിയാം, ബാബിലോണിയൻ സാമ്രാജ്യത്തിന് ശേഷം അടുത്ത ഒരു സാമ്രാജ്യം ഇവിടെ ഉദയം ചെയ്തത് മേദ്യ പേർഷ്യ സാമ്രാജ്യമാണ്. ആ മേദ്യ പേർഷ്യ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടത്തിലാണ് ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ അടിസ്ഥാനങ്ങൾ പണിയുവാനും മതിലുകൾ പണിയുവാനുമൊക്കെ കോരെശ് എന്ന് പറയുന്ന ജാതീയ രാജാവ് വിളംബരം ചെയ്യുന്നത്. അപ്പം അങ്ങനെ എസ്രയുടെ നേതൃത്വത്തിലും നെഹമ്യാവിൻ്റെ നേതൃത്വത്തിലുമൊക്കെ ഈ പ്രവാസത്തിലിരുന്ന ജനം ഇവിടെ യെരുശലേമിലേക്ക് മടങ്ങി വരികയും അവിടെ അവരുടെ ദൈവാലയത്തിൻ്റെ അടിസ്ഥാനങ്ങൾക്ക് കാര്യങ്ങൾ ക്രമീകരിക്കുകയും മതിലുകൾ അവർ പണിയുകയൊക്കെ ചെയ്തത് ആ കാലഘട്ടത്തിലാണ്. ഇനി മൂന്നാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് ഗ്രീക്ക് സാമ്രാജ്യമായിരുന്നു. അലക്സാണ്ടർ the great അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടത്തിൽ ആണ്. അദ്ദേഹത്തിൻ്റെ വെമ്പൽ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹമെന്ന് പറയുന്നത് സഭയെ മുടിക്കുക അല്ലെങ്കിൽ അതിനെതിരെ പോരാടുക എന്നുള്ളതല്ലായിരുന്നു. അതിനേക്കാൾ അദ്ദേഹം ആഗ്രഹിച്ച ഒന്ന് എങ്ങനെയെങ്കിലും ലോകം വെട്ടിപ്പിടിക്കുക എന്നുള്ളതായിരുന്നു. തൻ്റെ കൈക്കുമ്പളിൽ സകലതുമാക്കുക, തൻ്റെ കാൽക്കീഴിൽ സകലതുമാക്കുക എന്നുള്ള ഒരു ചിന്താഗതിയോടെ മനോഭാവത്തോടെ മുന്നോട്ട് നീങ്ങിയ ഒരു വ്യക്തിയായിരുന്നു ഈ മഹാനായ അലക്സാണ്ടർ എന്ന് പറയുന്നത്. എന്നാൽ നാലാമത് വരുന്ന സാമ്രാജ്യം റോമാ സാമ്രാജ്യമാണ്. റോമാ സാമ്രാജ്യത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ദൈവസഭയുടെ ആരംഭ കാലഘട്ടം മുതൽ തന്നെ ദൈവസഭയ്ക്കെതിരെ നിന്ന ശക്തമായ ഒരു രാഷ്ട്രമാണ് ഈ റോമാ സാമ്രാജ്യം. പ്രത്യേകിച്ചും ക്രിസ്തു വിശ്വാസികളെ, ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ ശക്തമായി പീഡിപ്പിക്കുകയും അവരെ ശക്തമായ നിലയിൽ നിഷ്കാസനം ചെയ്യുവാനുള്ള സകല കാര്യങ്ങളും പ്രയോഗിച്ച രാജാക്കന്മാരുടെ ഒരു നീണ്ട ചരിത്രം, ചക്രവർത്തിമാരുടെ ഒരു നീണ്ട ചരിത്രം നമ്മുടെ സഭാ ചരിത്രത്തിൻ്റെ അകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും രക്തസാക്ഷികൾ എന്ന് പറയുന്ന ഒരു ഒരു പുസ്തകം തന്നെ നമ്മുടെ ചില സംഘടനകൾ, അതിലും പ്രധാനമായിട്ടും the Pentecost mission, അവർ ആ പുസ്തകം വളരെ മനോഹരമായ നിലയിൽ അച്ചടിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ആദിമ കാലഘട്ടത്തിലുണ്ടായ പീഡനങ്ങൾ വളരെ വലുതായിരുന്നു. അതുകൊണ്ടാണ് അവിടെ ആ മൃഗത്തെക്കുറിച്ചുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്താണ് അത്? ഞാൻ ഒന്നും കൂടെ വായിക്കാം. രാത്രിയിൽ ദർശനത്തിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവും ഉള്ള നാലാമ നാലാമതൊരു മൃഗത്തെ കാണുന്നു. അതിന് വലിയ ഇരുമ്പ് പല്ല് ഉണ്ടായിരുന്നു. അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാലുകൊണ്ട് ചവിട്ടിക്കളഞ്ഞു. മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് ഇത് വ്യത്യസ്തമുള്ളതായിരുന്നു. അതിന് പത്ത് കൊമ്പുണ്ടായിരുന്നു. ശ്രദ്ധിച്ചേ. അപ്പോൾ റോമ സാമ്രാജ്യത്തിൻ്റെ ഒരു തനതായ പിക്ചർ, ഒരു ഒരു പടമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഇനി എട്ടാമത്തെ വാക്യത്തിന് മുമ്പ് നാം വായിച്ചതാണ്, എങ്കിലും ഒന്നും കൂടെ വായിക്കുക. ഞാൻ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ അവയുടെ ഇടയിൽ നിന്ന് മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ച് വരികയാണ്. അപ്പോൾ റോമ സാമ്രാജ്യത്തിൻ്റെ ആ നാളുകളിൽ ഇവിടെ ഒരു ചെറിയ കൊമ്പ് മുളച്ചു വരുന്നു എന്ന് നാം കാണുന്നു. അതിനാൽ മുമ്പിലെ മുമ്പിലത്തെ കൊമ്പുകളിൽ നിന്ന് മൂന്ന് വേരോടെ പറഞ്ഞുപോയി. ഈ കൊമ്പിൽ മനുഷ്യൻ്റെ കണ്ണുപോലെ കണ്ണും വമ്പ് പറയുന്ന വായും ഉണ്ടായിരുന്നു. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഈ പത്ത് കൊമ്പുകളെക്കുറിച്ചുള്ള വിശദമായ വിവരണം നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. എന്നാൽ ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ കഴിഞ്ഞ ഒൻപത് മാസം ദൈവത്തിൻ്റെ അത്ഭുതകരമാർന്ന ചിറകടിയിൽ നാം മറയ്ക്കപ്പെട്ടു. പ്രത്യേകിച്ചും ഈ ഒക്ടോബർ മാസത്തിൻ്റെ, ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ പത്താം മാസത്തിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിച്ചിരിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ദൈവിക അനുഗ്രഹങ്ങളെ കൊണ്ട് സകലരെയും ദൈവം നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ നിരാശകളെ ദൈവം എടുത്തു മാറ്റട്ടെ, നമ്മുടെ വേദനകളെ ദൈവം എടുത്തു മാറ്റട്ടെ, നമുക്കാവശ്യമായ ദൈവത്തിൻ്റെ കൃപ ഈ പ്രഭാതത്തിൽ പകരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ദയവായിട്ട് എൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവെ, അവിടുത്തെ ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സകല പ്രിയപ്പെട്ടവരും യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരുവാൻ സ്വർഗമിടയാക്കണം. ഈ പ്രഭാതം ധന്യകരമാക്കി തീർത്തല്ലോ. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ പകർന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സകല മാനവമഹത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you so much for watching this video. ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ദയവായി ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് സന്ദേശം എത്തിക്കുക. വളരെ ലളിതമായ ഒരു പഠനമാണ് ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കടുംകട്ടിയായിട്ടുള്ള വാക്കുകളോ മറ്റ് എക്സ്പ്ലനേഷനുകളിലേക്കോ ഒന്നും പോകാതിരിക്കുന്നത്. സാധാരണക്കാരന് പോലും മനസ്സിലാകത്തക്ക നിലയിൽ ആയിരിക്കണം ഈ പഠനം എന്ന് എൻ്റെ മനസ്സിലുണ്ടായ ആഗ്രഹമാണ്. ആകയാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.